പെരിയയിലെ ഇരട്ടക്കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താൽ, ആ ഹർത്താലിൽ അക്ഷരാർത്ഥത്തിൽ dean kuriakose പെടുമെന്ന് അന്ന് തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. ഹൈക്കോടതി ഇപ്പോൾ അതുതന്നെ ചെയ്തിരിക്കുന്നു. ഈ ഹർത്താലുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തുണ്ടായ നഷ്ടങ്ങൾക്കെല്ലാം നഷ്ടപരിഹാരം നൽകേണ്ടത് dean kuriakose ആണ് എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം കാസർഗോഡ് ജില്ലയിൽ ഈ വിലാപയാത്രയുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായി. അതിൽ പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന അവിടുത്തെ നേതാക്കൾക്കെതിരെയൊക്കെ കേസെടുത്തിട്ടുണ്ട്. പലർക്കും ജാമ്യമില്ലാത്ത കേസാണ് പലരുടെയും പേരിലുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായ നഷ്ടങ്ങൾക്കെല്ലാം UDF ജില്ലാ ചെയർമാനും കൺവീനറും, അത് MC കമറുദ്ദീനും ഗോവിന്ദൻ നായരുമാണ്, ഈ രണ്ടുപേരും പിഴയടക്കണം എന്നുകൂടിയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതായത് മിന്നൽ ഹർത്താലുകൾ പാടില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഹർത്താലുകൾ നടപ്പിലാക്കുന്നുവെങ്കിൽ, അത് ഹർത്താലുകൾ പ്രഖ്യാപിക്കുന്നുവെങ്കിൽ അത് മുൻകൂർ നോട്ടീസ് നൽകിയിട്ട് വേണം എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. BJP ഈ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് തുടരെ തുടരെ ഹർത്താലുകൾ നടത്തുകയും ജനങ്ങൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തൊരു പശ്ചാത്തലത്തിലായിരുന്നു അത്തരമൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതോടൊപ്പം ഈ ഹർത്താലിൽ നാശനഷ്ടങ്ങൾ തടയുന്നതിന് വേണ്ടി സർക്കാർ ഒരു നിയമവും കൊണ്ടുവന്നിരുന്നു. അത് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളായാലും അത് തടയുന്നതിന് വേണ്ടി, അതിന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിന് വേണ്ടി. ഈ രണ്ട് സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് മുൻപിൻ നോക്കാതെ യൂത്ത് കോൺഗ്രസ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഈ മാതൃസംഘടനയായ കോൺഗ്രസ് പോലും യൂത്ത് കോൺഗ്രസിന്റെ ഹർത്താലിനെ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഇതിലൊന്നുമില്ല, പിഴ അടയ്ക്കേണ്ടി വരും. മുല്ലപ്പള്ളി രാമചന്ദ്രന് നന്നായി അറിയാം യൂത്ത് കോൺഗ്രസിന്റെ ഹർത്താലുമായി ഞങ്ങൾക്ക് ബന്ധമില്ല എന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു പശ്ചാത്തലത്തിലായിരുന്നു. ശരിക്കും ഹർത്താൽ ആഹ്വാനം ചെയ്ത് മാത്രമേ നമുക്ക് പ്രതിഷേധം സംഘടിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു വലിയ ചോദ്യമില്ലേ? ആ ചോദ്യമാണ് ഇപ്പോൾ dean kuriakose-ന് നേരെ ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നതും അതിന് ഉള്ള ഒരു വലിയ ശിക്ഷയാണ്. അങ്ങനെ ഒരു വീണ്ടു വിചാരമില്ലായ്മയ്ക്കുള്ള ഒരു ശിക്ഷയായിട്ടാണ് ഈ നഷ്ടപരിഹാരം അടയ്ക്കേണ്ടി വരിക എന്നുള്ളത് dean kuriakose-ന് മേൽ വന്നു ചേരുന്നത്. dean kuriakose ഇപ്പോൾ വീട്ടിൽ നിന്ന് എടുത്ത് അടയ്ക്കേണ്ടിയൊന്നും പറ്റില്ല. അത് യൂത്ത് കോൺഗ്രസിന് അവരുടെ സംഘടനാ സെറ്റപ്പിൽ കൂടി അത് ചെയ്യാൻ സാധിക്കും, പാർട്ടിയും സഹായിക്കുമായിരിക്കും. പക്ഷേ എന്നാലും നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ ഹർത്താലുകൾ നമ്മുടെ കേരളത്തിന് തുടരെ തുടരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന ആ ശരിക്കുമുള്ള പശ്ചാത്തലമുണ്ടല്ലോ, ആ പശ്ചാത്തലം നാം തിരിച്ചറിയണം. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതിനെ നമ്മൾ കാണാതെ പോകരുത്. BJP നടത്തിയ ഹർത്താലുകൾക്കെതിരെ നിലപാടെടുത്തിട്ടുള്ള ആളാണ് അദ്ദേഹം. അങ്ങനെ ഹർത്താലുകൾക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിൽ ജന്മഭൂമി ദിനപത്രം മുഖപ്രസംഗം എഴുതിയതാണ് ഇതേ അൽഫോൺസ് കണ്ണന്താനത്തിന്. അതൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ശരിക്കും രണ്ട് ആഡംബര കപ്പലുകളിലായി കൊച്ചിയിൽ ടൂറിസ്റ്റുകൾ എത്തിയിട്ട് അന്ന് ഹർത്താൽ ദിനത്തിൽ, ഈ യൂത്ത് കോൺഗ്രസിന്റെ ഹർത്താൽ ദിനത്തിൽ അവരവിടെ ഇറങ്ങാതെ തിരിച്ചുപോയി. അപ്പോൾ കണ്ണന്താനം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇനി ആ കപ്പലുകൾ കൊച്ചി തീരത്തേക്ക് വരുമോ? അപ്പോൾ നമ്മുടെ ടൂറിസം മേഖലയെ അടക്കം ബാധിക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. നമുക്ക് സമാധാനപരമായി പ്രതിഷേധം സംഘടിപ്പിക്കാൻ, ആശയപ്രചരണം സംഘടിപ്പിക്കാൻ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. ജനങ്ങളെ മുഴുവൻ ബന്ദികളാക്കിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധം വേണമോ വേണ്ടയോ എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആലോചിക്കേണ്ടുന്ന കൃത്യമായ സമയമാണ്. നേരത്തെ മലയാള മനോരമ ദിനപത്രമൊക്കെ സംഘടിപ്പിച്ച് ഹർത്താലിനെതിരായ കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ട് കോൺഗ്രസിൻ്റെയും CPM-ന്റെയും BJPയുടെയും ഒക്കെ നേതാക്കന്മാർ വലിയ വായിൽ പറഞ്ഞതും കയ്യടി നേടിയതുമൊക്കെ ഞങ്ങൾ ഹർത്താലിനെതിരാണ്, ഹർത്താലുകൾ പ്രഖ്യാപിക്കില്ല, അത്രയും നിർണായകമായ ഒരു സാഹചര്യമൊക്കെ വന്നാൽ മുൻകൂട്ടി നോട്ടീസ് നൽകിയൊക്കെ അത് ചെയ്യൂ എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞ പാർട്ടിയുടെ യുവജന സംഘടന പ്രഖ്യാപിക്കുമ്പോൾ അത് പറഞ്ഞ് തിരുത്താനുള്ള ബാധ്യത മുല്ലപ്പള്ളിക്കുണ്ടായിരുന്നു. ശരിക്കും സാഹചര്യം മോശമായത് തന്നെയായിരുന്നു. കേരളത്തിൽ സംഭവിച്ചുകൂടാത്തതാണ് പെരിയയിൽ സംഭവിച്ചത്. പക്ഷേ അതിൻ്റെ പേരിൽ ജനങ്ങൾ മുഴുവൻ ബന്ദികളാകുമ്പോൾ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അതിൻ്റെ പേരിൽ ഉണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. ആ നെഗറ്റീവ് ഇമ്പാക്റ്റിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ dean kuriakose മേലിലും MC കമറുദ്ദീന് മേലിലും ഗോവിന്ദൻ നായർക്ക് മേലിലും വന്ന ഈ പിഴശിക്ഷ എന്നുള്ളത് കൂടി നാം കണക്കിലെടുക്കണം. ഇത് എല്ലാവർക്കും ഒരു പാഠമാകണം. ഹർത്താലുകളല്ല പ്രതിഷേധത്തിൻ്റെ ആശയപ്രചരണത്തിൻ്റെ മാർഗമെന്ന തിരിച്ചറിവുണ്ടാകണം.